നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ തിരുമേനി, കൂടി വന്നിരിക്കുന്ന സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഞാൻ അറിയിക്കുന്നു. ഒരു പുതിയ മാസത്തിൻ്റെ ആദ്യ ദിനത്തിൽ കർത്താവിനെ ആരാധിക്കുവാനായി നാം കൂടി വന്നിരിക്കുകയാണ്. കർത്താവ് നമ്മെ നടത്തുന്ന വിധങ്ങളെക്കുറിച്ചോർത്ത് നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായി നൽകിയിരിക്കുന്ന വിഷയം സൃഷ്ടിയുടെ സമ്പൂർണതയിലേക്ക് നയിക്കുന്ന ശബത്ത് എന്നുള്ളതാണ്. സൃഷ്ടിയുടെ സമ്പൂർണതയിലേക്ക് നയിക്കുന്ന ശബത്ത്. Sabbath leads to the fullness of creation. സൃഷ്ടിയുടെ ഇടവേളയല്ല ശബത്ത്, എന്നാൽ അതിൻ്റെ ലക്ഷ്യവും പൂർത്തീകരണവുമാണ്. സൃഷ്ടി അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് സ്വസ്ഥതയിലും ദൈവത്തോടുള്ള സംസർഗത്തിലുമാണ്. The Sabbath reveals God's intention for creation to live in harmony, justice and freedom. സ്വാതന്ത്ര്യത്തിലും നീതിയിലും പരസ്പര ഐക്യത്തിലും ജീവിക്കുക എന്ന സൃഷ്ടിയെക്കുറിച്ചുള്ള ദൈവോദ്ദേശമാണ് ശബത്ത് വെളിവാക്കുന്നത്. ഏബ്രഹാം ജോഷുവ ഹെസ്റ്റൽ എന്ന് പറയുന്ന വേദശാസ്ത്രജ്ഞൻ അദ്ദേഹം ശബത്തിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: The Sabbath is not for the sake of week days. The week days are for the sake of Sabbath. ശബത്ത് ആഴ്ചയിലെ ദിവസങ്ങൾക്ക് വേണ്ടിയല്ല, ആഴ്ചയിലെ ദിവസങ്ങൾ ശബത്തിനു വേണ്ടിയാണ്. 6 ദിവസങ്ങളിലെ വേലയ്ക്ക് ശേഷം വിശ്രമിക്കുവാനുള്ള വെറും ഇടവേളയല്ല ശബത്ത്. മറിച്ച് മനുഷ്യൻ്റെ നന്മയ്ക്കും ദൈവവുമായുള്ള സംസർഗത്തിനും വേണ്ടിയാണ് ശബത്ത് എന്നത് നാം ഓർക്കണം. വെറുതെ ഇരിക്കുവാനല്ല, മടി പിടിച്ചിരിക്കുവാനല്ല, മറിച്ച് മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനും ദൈവവുമായുള്ള സംസർഗത്തിനും വേണ്ടിയാണ് ശബത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. ഇന്നത്തെ വേദഭാഗങ്ങളെ ആസ്പദമാക്കി 3 ചിന്തകൾ നമുക്കൊരുമിച്ച് ചിന്തിക്കാമെന്ന് കരുതുകയാണ്. ഒന്ന്, Sabbath as the climax of creation. സൃഷ്ടിയുടെ പാരമ്യതയാണ് ശബത്ത്, അഥവാ സൃഷ്ടിയുടെ പൂർണ്ണതയാണ്. ശബത്തെന്ന് പറയുന്നത് സൃഷ്ടിയുടെ പൂർണ്ണതയാണ്, സൃഷ്ടിയുടെ ക്ലൈമാക്സാണ്, പാരമ്യതയാണ്. ഇന്ന് നമ്മൾ ഒന്നാം പാഠമായി വായിച്ചു കേട്ടത് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം 31 മുതൽ രണ്ടാം അധ്യായം 3 വരെയുള്ള വാക്യങ്ങളാണ്. ദൈവം സൃഷ്ടിച്ചതിനെ ഒക്കെയും ദൈവം നോക്കി. God saw all that he had made. താൻ സൃഷ്ടിച്ചതിനെ ഒക്കെയും ദൈവം നോക്കി. എത്രയും നല്ലത് എന്ന് ദൈവം കണ്ടു. It was very good. ഒരു ശില്പി ഒരു ശില്പമുണ്ടാക്കുന്നു എന്ന് ചിന്തിക്കുക. ശില്പമുണ്ടാക്കിയതിന് ശേഷം മാറി നിന്ന് സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നത് പോലെ ദൈവം തൻ്റെ സകല സൃഷ്ടിയും നടത്തിയതിന് ശേഷം ആ സൃഷ്ടിയെ നോക്കുകയാണ്. ദൈവം തന്നെ ആത്മഗതം ചെയ്യുകയാണ്. It is good, നന്നായിരിക്കുന്നു എന്ന്. സൃഷ്ടിയിലെ ദൈവത്തിൻ്റെ സംതൃപ്തിയാണ് ശബത്തിന് ആധാരം. രണ്ടാം അധ്യായം 2ഉം 3ഉം വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ മൂന്ന് നിർണായകമായ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവിടെ കാണാം. ഉൽപ്പത്തി പുസ്തകം 2-ന്റെ 2ഉം 3ഉം വാക്യങ്ങൾ, 3 ഡിസിസീവ് ഡിവൈൻ ആക്ഷൻസ്. ഒന്ന്, ഗോഡ് ഫിനിഷ്ഡ് the work. ദൈവം തൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു, കംപ്ലീറ്റഡ്. രണ്ട്, ഗോഡ് റെസ്റ്റഡ്, നിവർത്തനായി, സംതൃപ്തനായി, അല്ലെങ്കിൽ സ്വസ്ഥത അനുഭവിച്ചു. മൂന്ന്, God blessed and sanctified the day. ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. സൃഷ്ടിയുടെ പൂർത്തീകരണത്തിൻ്റെ സ്തോത്ര പ്രാർത്ഥനയാണ് ഏഴാം ദിവസം. സൃഷ്ടിയുടെ പൂർത്തീകരണത്തിൻ്റെ സ്തോത്ര പ്രാർത്ഥന അല്ലെങ്കിൽ ശബത്ത്, എ thanks giving. സൃഷ്ടിയുടെ സമ്പൂർണത ദൈവത്തിന് സ്തുതി കരേറ്റുമ്പോഴാണ് സാധ്യമാകുന്നത്. സകല സൃഷ്ടിയും പൂർത്തീകരിച്ച ശേഷം ദൈവം ദൂതന്മാരോട് അഭിപ്രായം ആരാഞ്ഞു, ഈ സൃഷ്ടി എങ്ങനെയുണ്ട് എന്ന്. അവര് നിരീക്ഷിച്ചിട്ട് പറഞ്ഞു, ഒരു കുറവേ ചൂണ്ടിക്കാണിക്കാനുള്ളൂ, സൃഷ്ടികർത്താവിനുള്ള സ്തുതിയുടെ അഭാവം. അങ്ങനെ ദൈവം സംഗീതത്തെ സൃഷ്ടിച്ചു എന്ന് പറയപ്പെടും.
സൃഷ്ടിയുടെ ഉത്തരവാദിത്വമാണ് സൃഷ്ടാവിനെ സ്തുതിക്കുക എന്നത്. ദൈവത്തെ സ്തുതിക്കുക എന്നത് സൃഷ്ടിയുടെ ഉത്തരവാദിത്വമാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട 24-ാം സങ്കീർത്തനത്തിൽ അവിടെ നാം വായിക്കുന്നത് ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും യഹോവയ്ക്കുള്ളതാണ്. ഈ പ്രപഞ്ചത്തിലെ സകല സൃഷ്ടിക്കും ഉത്തരവാദി അല്ലെങ്കിൽ പരമാധികാരി ദൈവമാകുന്നു എന്ന് നമുക്കറിയാം. ഈ സൃഷ്ടിയിൽ, ഈ ലോകത്തിൽ കാണുന്ന സകലത്തിൻ്റെയും ഉടയവൻ, പരമാധികാരി ദൈവമാണ്. പലപ്പോഴും നമ്മൾ പറമ്പൊക്കെ വാങ്ങി വേലി കെട്ടി അല്ലെങ്കിൽ മതിൽ കെട്ടി ഗേറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ പേരൊക്കെ എഴുതി വെക്കും. അത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. നമ്മുടെ മക്കളൊക്കെ പ്രായമായി അവരെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നമ്മുടെ കാലം കഴിയുമ്പോൾ നമ്മളാ എഴുതി വെച്ച പേരൊക്കെ അവരിളക്കി മാറ്റും. എന്നിട്ട് അവരുടെ പേരവിടെ വെക്കും. അതിൽ നമ്മൾ പരിഭവപ്പെട്ടിട്ട് കഥയൊന്നുമില്ല. കാരണം ഇത് ടെമ്പററിയാണ്. നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നത് ടെമ്പററിയാണ്, നിത്യമല്ല, ശാശ്വതമല്ല. എന്നാൽ ദൈവം നിത്യനാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി നിത്യമാണ്. ദൈവത്തിൻ്റെ സൃഷ്ടി നിത്യമാണ്. അതുകൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്നതിന് സംശയമൊന്നുമില്ല. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും ദൈവത്തിൻ്റെതാണ്. സകലവും അവൻ മുഖാന്തരവും അവനായും സൃഷ്ടിക്കപ്പെട്ടു എന്ന് കൊലോസ്യ ലേഖനം 1-ാം അധ്യായം 16-ാം വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സകലവും അവൻ മുഖാന്തരവും അവനായിട്ടും സൃഷ്ടിക്കപ്പെട്ടു എന്ന്. അവൻ സകലത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു. ദൈവത്തിൻ്റെ പുത്രനാണ് സൃഷ്ടിക്ക് മുഖാന്തരമായത്. അവൻ മുഖാന്തരമാണ് സൃഷ്ടി നടത്തപ്പെട്ടത്. സകല സൃഷ്ടിക്കും ആധാരമായിരിക്കുന്നവൻ ദൈവത്തിൻ്റെ പുത്രനാണ്. അതുകൊണ്ട് God blessed and sanctified the seventh day. ദൈവം അനുഗ്രഹിച്ചു, ശുദ്ധീകരിച്ചു. സൃഷ്ടി നിലനിൽക്കുന്നതിന് ദൈവം സൃഷ്ടിയെ അനുഗ്രഹിച്ചു. സൃഷ്ടി ഫലം പുറപ്പെടുവിക്കുന്നതിന് ദൈവം സൃഷ്ടിയെ അനുഗ്രഹിച്ചു. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചു. അവനോട് പറഞ്ഞു, നിങ്ങൾ സന്താന ഭാഗ്യമുള്ളവരായി തീരാൻ. അപ്പൊ ദൈവം അനുഗ്രഹിക്കുന്നത് നിലനിൽക്കുന്നതിനു വേണ്ടിയാണ്. ദൈവം അനുഗ്രഹിക്കുന്നത് ഫലം പുറപ്പെടുവിക്കുന്നതിനു വേണ്ടിയാണ്. രണ്ടാമത് നാം ഇവിടെ വായിക്കുന്നത് ദൈവം ശുദ്ധീകരിച്ചു, സാങ്ക്ടിഫൈ, സെറ്റ് അപ്പാർട്ട്, വേർതിരിച്ചു എന്ന് പറയുകയാണ്. ദൈവം നമ്മെ വേർതിരിച്ചു, നമ്മെ വിശുദ്ധീകരിച്ചു. ഏഴാം ദിവസത്തെ ദൈവം വിശുദ്ധീകരിച്ചു. ഇത് ആരാധനയുടെ ഓർമ്മപ്പെടുത്തലാണ്. ദൈവത്തെ ആരാധിക്കേണ്ട ദിവസമാണ് ഏഴാം ദിവസം.
അല്ലെങ്കിൽ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ. യഹൂദന്മാര് ആഴ്ചവട്ടത്തിൻ്റെ അവസാനം ശബത്ത് ആചരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിലാണ്. അതുകൊണ്ട് ക്രൈസ്തവർ ആരാധനയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളാണ്. വ്യക്തികളായി കുടുംബങ്ങളായി ദൈവത്തെ ആരാധിക്കുവാൻ സമയം വേർതിരിക്കണം. അതൊരു നഷ്ടമല്ല കേട്ടോ, അതൊരു നഷ്ടമല്ല. പള്ളിയിൽ ആളുകൂടുന്നതിനും പള്ളിക്ക് പണമുണ്ടാക്കുന്നതിനും വേണ്ടി എല്ലാവരും പള്ളിയിൽ വരണമെന്ന് പറയുന്നു എന്ന് ഒരുപക്ഷെ നമ്മളെ ചിന്തിക്കും. ഇന്ന് നമ്മുടെ ജീവിതത്തെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി അപഗ്രഥിച്ചാൽ ആരാധനയ്ക്ക് വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥനയ്ക്കും സ്തോത്രത്തിനും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, ദൈവത്തെ മറന്ന് ജീവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ദുസ്ഥിതിക്ക് അതാണ് കാരണമെന്ന് വളരെ ധൈര്യത്തോടെ ഞാൻ പറയും. അതുകൊണ്ടാ പറയുന്നത്, ദൈവത്തെ ആരാധിക്കാൻ സമയം കണ്ടെത്തണം. നടക്കാൻ കഴിയുമെങ്കിൽ ദേവാലയത്തിൽ പോണം, ദൈവത്തെ ആരാധിക്കണം, പ്രാർത്ഥനയ്ക്കായിട്ട് മുട്ടുകുത്തണം. കുടുംബമായി അതിൻ്റെ അനുഗ്രഹം ഒന്ന് വേറെ തന്നെയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ പറയുമ്പോൾ അനുഭവത്തിലൂടെയാണ് പറയുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലൂടെയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെങ്കിൽ നാം ദൈവത്തോട് സംസർഗമുള്ളവരായിരിക്കണം, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം, നാം ദേവാലയത്തിൽ പോയി ദൈവത്തെ സ്തുതിക്കുന്നവരാകണം. അതിനുവേണ്ടി ദൈവം വേർതിരിച്ച ദിവസമാണ് ഇന്ന് എന്നത് നാം ഒരിക്കലും മറക്കരുത്. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഒരു പുതുക്കമുണ്ടാവണം, നാം യഥാസ്ഥാനപ്പെടണം. അതാണല്ലോ ഈ വർഷത്തെ നമ്മുടെ ചിന്താവിഷയം, നാം യഥാസ്ഥാനപ്പെടണം. രണ്ടാമത് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് ശാബത്ത് ആസ് എസ്കറ്റോളജിക്കൽ റെസ്റ്റ്, യുഗാന്ത്യപരമായ സ്വസ്ഥതയാണ് ശബത്ത്. യുഗാന്ത്യപരമായ സ്വസ്ഥത. എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 2 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് നാം രണ്ടാം പാഠമായി വായിച്ചു കേട്ടത്. നമുക്ക് മനസ്സിലാക്കാൻ അല്പം പ്രയാസമുള്ള ഒരു ലേഖനമാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം. അവിടെ ലേഖനകർത്താവ് പറയുകയാണ്, എല്ലാവരും സുവിശേഷം കേട്ടു, എല്ലാവരും സദ്വർത്തമാനം കേട്ടു. എന്നാൽ കേട്ടവരിൽ കേട്ട വചനം വിശ്വാസമായി പരിണമിക്കായികയാൽ അവർക്ക് ഉപകാരമായി വന്നില്ല. എല്ലാവരും സുവിശേഷം കേട്ടു, സദ്വർത്തമാനം കേട്ടു. കേട്ടവരിൽ സുവിശേഷം വിശ്വസിക്കാത്തവരിൽ സുവിശേഷം ഉപകാരമായി വന്നില്ല എന്ന് പറയുകയാണ്.
കേട്ട വചനം പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരണം. യാക്കോബ് പറയുന്നത് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാണ്. കർത്താവ് പറഞ്ഞു, എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു എന്ന്. ആരാണ് സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്? എബ്രായ ലേഖനകർത്താവ് പറയുകയാണ്, വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. വിശ്വസിച്ചവരായ നാമല്ലോ സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. എൻ്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കുകയില്ല എന്ന് ദൈവം കോപത്തോടെ പറഞ്ഞു. വചനമനുസരിക്കാത്തവർ, അവിശ്വാസികൾ, അവിശ്വസ്തർ എന്നിവർ ആരും നിത്യമായ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല. സ്പിരിച്വൽ റെസ്റ്റ്, ആത്മീയമായ സ്വസ്ഥത. It is a relationship of faith and peace with God. ഇത് വിശ്വാസത്തിലുള്ള ബന്ധവും ദൈവത്തിൻ്റെ സമാധാനവുമാണ്. വിശ്രമം അഥവാ സ്വസ്ഥത എന്നതിൻ്റെ ആദ്യ പദമാണ് സാബത്ത്. അതിൻ്റെ അർത്ഥം നിർത്തുക. ദൈവം തൻ്റെ സൃഷ്ടിപ്പ് നിർത്തി, സകലതും സൃഷ്ടിച്ചു കഴിഞ്ഞു. വിശ്രമം എന്നതിന് മറ്റൊരു എബ്രായ പദമുണ്ട്, നുവാക്ക്. അതിൻ്റെ അർത്ഥം വസിക്കുക, വിശ്രമിക്കുക എന്നൊക്കെയാണ്. അവർ ദൈവത്തിൻ്റെ വിശ്രമത്തിൽ, സ്വസ്ഥതയിൽ പ്രവേശിച്ചില്ല. അവർ മരുഭൂമിയിൽ വീണു. അവർ ഒരിക്കലും അവൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ദൈവം തൻ്റെ കോപത്തിൽ സത്യം ചെയ്തു എന്ന് നാം വായിക്കുകയാണ്. ഇത് സ്വർഗം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. സ്വർഗം നഷ്ടപ്പെട്ടതിൻ്റെ ചിത്രം. ഈജിപ്തിൽ നിന്ന് യാത്ര തിരിച്ച പഴയ തലമുറയിൽ നിന്ന് യോശുവായും കാലേബും മാത്രമേ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചുള്ളൂ. ബാക്കി എല്ലാവരും ദൈവത്തോട് മറുതലിച്ച് മരുഭൂമിയിൽ വീണുപോയി. 2 മില്യൺ ഇളം തലമുറ വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചു. പക്ഷെ ഈജിപ്തിൽ നിന്ന് വിളിച്ചിറക്കപ്പെട്ട, വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തിൽ യോശുവയും കാലേബും ഈ ഇളം തലമുറക്കാരും മരുഭൂമിയിൽ ജനിച്ചവരുമായ ആളുകളുമാണ് വാഗ്ദത്ത നാട്ടിൽ പ്രവേശിച്ചത്. എബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ, ഇത്ര കാലത്തിന്റെ ശേഷം ദാവീദ് ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഇന്ന് അവന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ഇന്ന് എന്നൊരു ദിവസം പിന്നെയും നിശ്ചയിച്ചിരിക്കുന്നു. പ്രിയരെ, ഇനി ഒരവസരം കൂടെ നമുക്ക് നൽകിയിരിക്കുകയാണ്. ഒരവസരം കൂടെ നമുക്ക് നൽകിയിരിക്കുകയാണ്. അപ്പോസ്തലൻ പറയുന്നു, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. Today is the salvation day. ഇപ്പോഴാണ് സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ഇവിടെ 9-ാം വാക്യത്തിൽ ദൈവജനത്തിന് ഒരു ശബത്താനുഭവം ശേഷിച്ചിരിക്കുന്നു എന്ന് പറയുകയാണ്. ദൈവജനത്തിനൊരു ശബത്താനുഭവം ശേഷിച്ചിരിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 3-ാം വാക്യം നാം വായിക്കുമ്പോൾ അവിടെ രേഖപ്പെടുത്തുന്നത്, ഇതാ മനുഷ്യരോട് കൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോട് കൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെയിരിക്കും, അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല. ഇതാണ് ദൈവജനത്തിന് ശേഷിച്ചിരിക്കുന്ന ശബത്താനുഭവം. നിത്യമായ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ ഞാനും നിങ്ങളും ഒരുങ്ങണം. നിത്യമായ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ ഞാനും നിങ്ങളും ഒരുങ്ങണം. Let us be diligent to enter the rest. പ്രിയരെ, ദൈവത്തോടു കൂടെ വസിക്കുന്നതാണ് ശബത്ത്. ദൈവത്തോടു കൂടെ വസിക്കുന്നതാണ് ശബത്ത്. മൂന്നാമതായി ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ജീവിതത്തിന്റെ യഥാസ്ഥാനപ്പെടലാണ് ശബത്ത്. ജീവിതത്തിന്റെ യഥാസ്ഥാനപ്പെടലാണ് ശബത്ത്. Sabbath as restoration of life. ഇന്ന് നമ്മൾ സുവിശേഷ പാഠമായി വായിച്ചു കേട്ടത് മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. യേശു കർത്താവ് വരണ്ട കൈയുള്ള ഒരു മനുഷ്യനെ സൗഖ്യമാക്കുന്നു. അനുകമ്പയിലേക്ക് നയിക്കുന്നതാണ് ശബത്ത്. അനുകമ്പയിലേക്ക് നയിക്കുന്നതാകണം ശബത്ത്. വേദനയിൽ, മറ്റുള്ളവരുടെ വേദനയിൽ മനസ്സലിയുന്നതാകണം ശബത്ത്. ഒരുപക്ഷെ ഈ വരണ്ട കൈയുള്ള മനുഷ്യനെ കണ്ട് യേശു മനസ്സലിഞ്ഞിട്ടുണ്ട്, അവനോട് അനുകമ്പ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് വരണ്ട കൈയുള്ള മനുഷ്യനെ നടുവിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് യേശു ചോദിക്കുകയാണ്, ശബത്തിൽ എന്ത് ചെയ്യുന്നതാണ് വിഹിതം? നന്മയോ തിന്മയോ? അതോ ജീവനെ രക്ഷിക്കുകയോ ജീവനെ കൊല്ലുകയോ? എന്താണ് ശബത്തിൽ ചെയ്യേണ്ടത് എന്ന് യേശു പള്ളിയിൽ ആരാധനയ്ക്ക് വന്നിരിക്കുന്നവരോട് ചോദിക്കുകയാണ്. ഹൃദയം കഠിനമാക്കിയ ജനത്തിന് മറുപടി പറയുവാൻ കഴിഞ്ഞില്ല. യേശു ആ മനുഷ്യനോട് കൈനീട്ടുവാൻ പറഞ്ഞു. അവൻ കൈനീട്ടി, അവൻ്റെ കൈ സൗഖ്യമായി. ഉടനെ പള്ളിയിലിരുന്നവരെന്താ ചെയ്തത്? ആരാധിച്ചുകൊണ്ടിരുന്നവരെന്താ ചെയ്തത്? ഉടനെ അവനെ നശിപ്പിക്കേണ്ടതിന് പരീശന്മാർ ഹേരോദ്യരുമായി ആലോചന കഴിച്ചു. നന്മ ചെയ്ത യേശുവിനെ നശിപ്പിക്കേണ്ടതിന്, വരണ്ട കൈയുള്ള മനുഷ്യന്റെ കൈയെ സൗഖ്യമാക്കിയ യേശുവിനെ നശിപ്പിക്കേണ്ടതിന് ശബത്തിൽ പരീശന്മാർ ഹേരോദ്യരുമായി ആലോചന കഴിച്ചു എന്ന് നാം വായിക്കുന്നു. പ്രിയമുള്ളവരെ, എന്താ ശബത്തിൽ നാം ചെയ്യേണ്ടത്? നന്മയോ തിന്മയോ? ജീവനെ നശിപ്പിക്കുകയോ ജീവനെ രക്ഷിക്കുകയോ? എന്താണ് ശബത്തിൽ ചെയ്യേണ്ടത് എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണം. മത്തായി എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 8-ാം വാക്യം നാം വായിക്കുമ്പോൾ Jesus is the Lord of the Sabbath എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. യേശു ശബത്തിനും കർത്താവാകുന്നു. യേശു ദൈവവും സൃഷ്ടിതാവുമാകയാൽ ശബത്തിന്റെ മേൽ ആത്യന്തിക അധികാരമുള്ളവനാണ്. ശബത്തിന്റെ മേൽ അധികാരമുള്ളവനാണ് കർത്താവ്. കാരണം അവൻ സൃഷ്ടിതാവാണ്, സകല സൃഷ്ടിക്കും മുഖാന്തരമായി തീർന്നവനാണ്. അവനായിട്ടും അവനാലും സൃഷ്ടിക്കപ്പെട്ടതാണ് ഈ സകല സൃഷ്ടിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കർത്താവിലൂടെയുള്ള സൗഖ്യവും യഥാസ്ഥാപനവും ഒരു അനുഗ്രഹമാണ്. യേശു കർത്താവിലൂടെയുള്ള യഥാസ്ഥാപനവും ഒരു സൗഖ്യവും ഒരനുഗ്രഹമാണ്. കർത്താവിലൂടെയുള്ള സ്വസ്ഥത അല്ലെങ്കിൽ വിശ്രമം ഒരനുഗ്രഹമാണ്. എന്നാൽ മനുഷ്യന് പാലിക്കുവാൻ പറ്റാത്ത നിയമങ്ങളാൽ അത് ഭാരമുള്ളതാക്കി. യേശു ശബത്തിൽ സൗഖ്യമാക്കിയത് അതുകൊണ്ടാണ്. മനുഷ്യനാണ് വലുത്, മനുഷ്യനാണ് വലുത്. ആചാരങ്ങളും സിദ്ധാന്തങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. പലപ്പോഴും നിയമത്തിൻ്റെ നൂലാമാലകളൊക്കെ പറഞ്ഞ് മനുഷ്യനെ വേദനിപ്പിക്കാനാണ് പലരും ഇഷ്ടപ്പെടുന്നത്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയല്ല, മനുഷ്യനെ ജീവിക്കാൻ പ്രയാസമുള്ളതാക്കി തീർക്കുകയാണ് ഇന്ന് ലോകത്തിൽ കാണുന്ന പല നിയമങ്ങളും സിദ്ധാന്തങ്ങളും ആചാരങ്ങളുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിപ്പാനുള്ള ഓരോ പുതിയ അവസരങ്ങളും പ്രയോജനപ്പെടുത്തുന്നതാകണം ശബത്ത്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ എങ്ങനെ സഹായിക്കാം, എങ്ങനെ അവരോട് അനുകമ്പാപൂർവം നമുക്ക് അവരെ സമീപിക്കാമെന്ന് ചിന്തിക്കുന്നതാകണം ശബത്ത്. ഞാനിവിടെ അവസാനിപ്പിക്കട്ടെ. സൃഷ്ടിയുടെ പാരമ്യതയാണ് അഥവാ പൂർണ്ണതയാണ് ശബത്ത്. ശബത്ത് ആരാധനയുടെ ഓർമ്മപ്പെടുത്തലാണ്. വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ഒരു പുതുക്കമുണ്ടാവണം. നാം ആരാധന ജീവിതത്തിൽ ശുഷ്കാന്തിയില്ലാത്തവരാണെങ്കിൽ ഇന്ന് ഒരു തീരുമാനം ചെയ്യണം. കർത്താവെ, ആരാധന ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എൻ്റെ കുറവുകളെ എന്നോട് ക്ഷമിക്കണമേ. ഒരു പുതുക്കപ്പെട്ട അനുഭവത്തോടുകൂടെ ക്രമമായി ആരാധനയിൽ പങ്കെടുക്കുവാൻ എന്നെ നീ സഹായിക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. യുഗാന്ത്യപരമായ സ്വസ്ഥതയാണ് ശബത്ത്. വിശ്വസിച്ചവരാണ് സ്വസ്ഥതയിൽ പ്രവേശിക്കുന്നത്. ഇനി ഒരവസരം കൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. അത് ഇപ്പോഴാണ്. ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ദൈവജനത്തിന് ഒരു ശബത്താനുഭവം ശേഷിച്ചിരിക്കുന്നു. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം. ദൈവം അവരോടുകൂടെ വസിക്കും.
ദൈവം അവർക്ക് ദൈവമായും അവർ ദൈവത്തിന് ജനമായും ഇരിക്കും. അതുകൊണ്ട് നിത്യസ്വസ്ഥതയിൽ പ്രവേശിക്കുവാൻ ഞാനും നിങ്ങളും ഒരുങ്ങേണ്ടത് വളരെ ആവശ്യമാണ്. അവസാനമായി ഞാൻ പറഞ്ഞു നിർത്തിയത്, ജീവിതത്തിൻ്റെ യഥാസ്ഥാനപ്പെടലാണ് ശബത്ത്. ശബത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. നന്മ ചെയ്യാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്. വേദനിക്കുന്നവരെ കണ്ട് മനസ്സലിയണം. അതിന് കഴിയണമെങ്കിൽ ഞാനും നിങ്ങളും യഥാസ്ഥാനപ്പെടണം. ഒരു ഭക്തൻ പ്രാർത്ഥിച്ചു, O Lord the Holy Spirit, break me, melt me, mould me and use me. പരിശുദ്ധാത്മാവാം ദൈവമേ, എന്നെ നുറുക്കണമേ, എന്നെ ഉരുക്കണമേ, എന്നെ രൂപപ്പെടുത്തണമേ, എന്നെ ഉപയോഗിക്കണമേ എന്ന് നമുക്കും ദൈവത്തോട് അപേക്ഷിക്കാം. എൻ്റെ ദൈവമേ, എന്നെ നീ ഒന്ന് നുറുക്കണമേ, എന്നെ നീ ഒന്ന് ഉരുക്കണമേ, എന്നെ രൂപപ്പെടുത്തണമേ, എന്നെ നിനക്ക് വേണ്ടി ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നദ്ധിയിൽ നമുക്ക് വിനയപ്പെടുത്താം. ഒരു നിമിഷം തലകളെ വണക്കി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ശബത്ത് സൃഷ്ടിയുടെ പൂർണ്ണതയാണെന്ന് ഞങ്ങളെ കേൾപ്പിച്ചുവല്ലോ. മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ് ശബത്ത്. ദൈവത്തോടുള്ള സംസർഗമാണ് ശബത്ത്. നിന്നോട് കൂടെ വസിക്കുന്നതിൽ പലപ്പോഴും ഞങ്ങൾ പരാജയപ്പെട്ടു പോയി കർത്താവേ. അങ്ങനെയുള്ള ഞങ്ങളുടെ കുറവുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് ഒരു ശബത്താനുഭവം ഞങ്ങൾക്ക് വേണ്ടി ശേഷിപ്പിച്ചിരിക്കുകയാൽ ഞങ്ങളങ്ങയ്ക്ക് മനഃപൂർവ്വമായി സ്തോത്രം ചെയ്യുന്നു. അവിടുന്ന് ഞങ്ങളോട് കൂടെ വസിക്കുന്ന ഒരനുഭവം കർത്താവെ, അവിടുന്ന് ദൈവമായി ഞങ്ങൾ അവിടുത്തെ ജനമായി തീരുന്ന ഒരു സന്ദർഭം ആസന്നമായിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. അതിനായിട്ട് നിത്യസ്വസ്ഥതയ്ക്കായിട്ട് അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമെന്ന് ഞങ്ങൾ ഇതിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങൾ യഥാസ്ഥാനപ്പെടുവാൻ അവിടുന്ന് മുഖാന്തരമാക്കി തീർക്കണമേ. ഞങ്ങളുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ഞങ്ങളുടെ ബലഹീനതകളെ പരിഹരിച്ച് നിന്റെ സന്നദ്ധിയിൽ നിഷ്കളങ്കരായി നിലനിൽക്കുവാൻ, വിശുദ്ധീകരിക്കപ്പെട്ടവരായി നിലനിൽപ്പാൻ നീ ഞങ്ങൾക്കിടയാക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഞങ്ങളെ പുതുക്കുന്നു കർത്താവേ. അവിടുന്ന് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, നിനക്കായിട്ട് ഉപയോഗിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.